ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവരുടെയും സ്കൂളൊക്കെ ക്ലോസ് ചെയ്തു, ഇപ്പോൾ എല്ലാവർക്കും വെക്കേഷനാണല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വെക്കേഷനിൽ വീട്ടിലിരുന്ന് ബോറടിച്ചു. അപ്പോൾ നമുക്ക് ഇന്നൊരു ടൂർ പോയാലോ? അപ്പോൾ ഞാൻ ഞങ്ങൾ ഇന്ന് ടൂർ പോകുന്നത് കൊല്ല കൊല്ലം varkala ആ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ വർക്കലയ്ക്കുള്ള ട്രെയിനാണിത്. നമ്മൾ വന്ദേ ഭാരതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദാ വന്ദേ ഭാരതൊക്കെ വരണൊരു ലുക്ക് കണ്ടോ, നല്ലൊരു ലുക്കല്ലേ. അപ്പം എ സി ആണ് വന്ദേ ഭാരത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇരുന്ന് പോവാം, പിന്നെ വേഗം എത്തുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വന്ദേ ഭാരത് എടുത്തത്. അപ്പം നമ്മളിത് സെക്കൻഡ് ടൈമാണ് വന്ദേ ഭാരതിൽ കയറുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം നമ്മൾ ഡൽഹിയിൽ പോയപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഇൻഡിഗോയുടെ ഒരു ഫീൽ തോന്നി കേട്ടോ. കാരണം കറക്റ്റ് നമ്മുടെ സീറ്റും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ഇൻഡിഗോ പോലെ തന്നെയാണ്. ഒരു നമുക്ക് ഒരു മൂമെൻറ്റും തോന്നണില്ല, അങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോവാണ് കേട്ടോ. ഒരു കുടുക്കൊന്നും തോന്നണില്ല. അപ്പോൾ ഞങ്ങൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക ടീം സ്നാക്സൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഡിന്നർ തന്നു. ഡിന്നർ സാധാരണ റൈസ്, ദാല്, പിന്നെ കുറച്ച് പിക്കിള്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഡിന്നർ കഴിച്ചതിന് ശേഷം ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ബട്ടർ സ്കോച്ച് ഐസ്ക്രീമും കിട്ടി കേട്ടോ.
അപ്പം നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പം നമുക്ക് ഇറങ്ങാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ഡോർ, നമ്മുടെ ട്രെയിനിലെ ഡോറ് ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിൻ നിർത്തിയതിന് ശേഷം മാത്രമേ ആ ഡോർ തുറക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾ ചില ആൾക്കാരൊക്കെ ചാടി ഇറങ്ങില്ലേ, ആ ഒരു അപകടം ഒഴിവായി. ഇപ്പം ഓട്ടോമാറ്റിക് ഡോറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇപ്രാവശ്യം ടൂർ ടൂർ വരുന്നത് പ്രതീഷേട്ടൻ, സൗമ്യാൻറ്റി, പിന്നെ ശങ്കരനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് മുമ്പത്തെ വർഷം കൂർഗിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു ചെറിയൊരു ടാക്സിയിൽ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. അങ്ങനെ ഇവിടെ നിന്നൊരു കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ രാത്രിയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കൺ പുറത്തൊക്കെ കണ്ടിട്ട് നല്ല റിസോർട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ടാക്സി വിളിച്ച് ഇവിടെ varkala varkala ബീച്ചിൽ ആണ് നമ്മൾ നാളെ പോണത്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു റിസോർട്ട് ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഇതാ ഹിന്ദുസ്ഥാൻ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ ഇത് ഇതിൻ്റെ തൊട്ട് മുമ്പിലാണ് കേട്ടോ ബീച്ച്.
നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. Come on.
അപ്പോൾ ഞങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ കീയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റൂമിൽ പോയി കിടന്നു കേട്ടോ. ആ ഒരു ക്ഷീണം കൊണ്ട് പുറത്തേക്കൊന്നും നോക്കിയില്ല. ഞങ്ങൾ വേഗം ഒന്ന് ഫ്രഷായി വേഗം ബെഡിൽ കയറി അങ്ങോട്ട് കിടന്നു കേട്ടോ. അപ്പോൾ രാത്രി നല്ലൊരു സുഖ ഉറക്കമൊക്കെ ഉറങ്ങി. രാവിലെ എണീറ്റ് ജനലയുടെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സീനറിയാണ് കേട്ടോ. കാരണം നമ്മുടെ റൂമിൻ്റെ തൊട്ട് മുമ്പിലാണ് varkala ബീച്ച്. അപ്പോൾ ഇവിടെ രാവിലത്തെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലത്തെ ഒരു വൈബ് എന്ന് വെച്ചാൽ ഇതാ ഇതാണ് കേട്ടോ. ഈ ഇവിടെ varkala പാപനാശം ബീച്ചെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ബലിയിടുന്ന തിരക്കിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അഡ്വഞ്ചറസ് വൈബാണ് കേട്ടോ അവിടെ മൊത്തം. അപ്പോൾ രണ്ടും രണ്ട് വൈബുകളാണ് കേട്ടോ, നല്ല രസമാണ്.
നമ്മൾ റെഡിയായി നമുക്ക് നമ്മളൊരു അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല കളർഫുൾ സ്റ്റെപ്സാണ്. അത് താഴത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറേ സ്റ്റെപ്സ് ഉണ്ട്. ഇത് നമ്മളൊരു തഞ്ചാവൂർ അവിടത്തെയൊക്കെ ഒരു അമ്പലത്തിൻ്റെ രൂപമൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. സെയിം ആ ഒരു കൊത്തുപണികളും അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്സ് കുറച്ച് വെറൈറ്റി ആണല്ലോ, നമ്മളെവിടെയും കണ്ടിട്ടില്ലാത്തൊരു സ്റ്റെപ്സാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് കറക്റ്റ് സമയത്താണ്. കാരണം ഇവിടെ ഈ അമ്പലത്തിൽ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കണ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ പോയ ദിവസം ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്സവത്തിൻ്റെ സമയത്ത് തന്നെ നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റി. അപ്പം ഞങ്ങളങ്ങനെ തൊഴുതിറങ്ങി കേട്ടോ. ഈ കണ്ട സ്റ്റെപ്സൊക്കെ മുഴുവൻ താഴത്തേക്കും ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു കുളമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ കുളത്തിൽ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത്. ഒരു നീർക്കാക്ക. നീർക്കാക്ക എല്ലാവർക്കും അറിയില്ലേ? ഒരു നീർക്കാക്ക ഇങ്ങനെ വന്നിരുന്നു. അത് സ്വന്തമായിട്ട് ഒരു മീനിനെ പിടിച്ചു. അത് അതൊന്ന് പൊക്കിയുള്ളൂ, അപ്പോഴേക്കൊരു പരുന്ത് വന്ന് അത് റാഞ്ചിക്കൊണ്ട് പോയിട്ടോ. പാവം നീർക്കാക്കയ്ക്ക് ഭയങ്കര സങ്കടമായി. അയാൾക്ക് ആ നീർക്കാക്ക കണ്ടിട്ട് ഭയങ്കര സഹതാപം തോന്നിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു. അത് ഞങ്ങളുടെ ഈ ഒരു റിസോർട്ടിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കിട്ടും കേട്ടോ. നല്ല ഗ്രാൻഡാണ്. അപ്പോൾ നമുക്ക് ഇതിന് റേറ്റില്ല, ഈ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ ഫുഡ് കഴിക്കണോടത്ത് ഒരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കണ്ടത്.
നമ്മൾ ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ ഏറ്റവും മുകളിലത്, അതായത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കാണ്. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, ഈ റെസ്റ്റോറൻറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ അതാ അവിടെ ഒരു ബാൽക്കണി പോലത്തെ ഒരു സെക്ഷൻ ഉണ്ട്. അവിടേക്ക് നമുക്ക് ഇതാ വിശാലമായ കടൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല വ്യൂ ആണ്. അവിടെ പ്രത്യേകം ബാൽക്കണി ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമൊക്കെ ഇവിടെ ആ കടലിന്റെ ശബ്ദവും ഇവിടെ നിന്ന് പോവാൻ പറ്റില്ല കേട്ടോ. നല്ല രസമാണ്. ഇതിന്റെ തൊട്ട് താഴെയാണ് നമ്മുടെ റൂം കേട്ടോ. നമ്മുടെ റൂമിൽ നിന്നും നല്ല വ്യൂ ആണ്. രാത്രിയൊക്കെ നല്ല വെളിച്ചാണ് ഇവിടുത്തെ.
അപ്പം ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ എടുത്തു. ഞാൻ ചോക്കോസും പൊറോട്ടയും കുറച്ച് ഗ്രീൻ പീസ് കറിയും ഒക്കെയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റിയാണ് ഫുഡൊക്കെ. പിന്നെ ഇതാ ഇവിടെ ഞാൻ അഡ്വഞ്ചറസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, രാവിലെയും കുറച്ച് അഡ്വഞ്ചറസ് ഒക്കെ ഉണ്ട്. സ്പീഡ് ബോട്ട്, പാരച്യൂട്ട്, അങ്ങനെ കുറച്ചെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ആ പാരച്യൂട്ടാണ് കേട്ടോ. ഞങ്ങളതിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, അങ്ങനെ പറന്നു പോണതൊക്കെ. അപ്പോൾ ഈ വീഡിയോ varkala ടൂറിൻ്റെ പാർട്ട് വൺ ആണ് കേട്ടോ. അപ്പോൾ ഇനി പാർട്ട് ടു അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ അതുവരേക്കും thank you, bye bye, take care.